Hi friends, എല്ലാവർക്കും ഉപ്പും പുളിയും കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ബീറ്റ്റൂട്ടും കിഴങ്ങും കൊണ്ടുള്ളൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് ഞാൻ 2 ബീറ്റ്റൂട്ടും 2 കിഴങ്ങും ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതുണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 5-6 ചുവന്നുള്ളി, 3-4 വെളുത്തുള്ളിയുടെ അല്ലി, 2 പച്ചമുളക്, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക്, വറ്റൽമുളക് കുത്തിപ്പൊടിച്ചത് 1 ടേബിൾ സ്പൂൺ. ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഈ വറ്റൽമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അത് അതിൽ കിടന്ന് മൂത്തതിന് ശേഷം ആ ചതച്ച് വെച്ച ഉള്ളി പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റാം. നല്ല മൂത്ത സ്മെല്ല് വരും. കുരുമുളക് ചേർക്കുമ്പോൾ ഈ ബീറ്റ്റൂട്ടിൻ്റെ ടേസ്റ്റ് അങ്ങനെ ചിലവർക്കത് ഇഷ്ടമാകില്ലല്ലോ. അപ്പോൾ കുരുമുളക് ചേർക്കുമ്പോൾ അതധികം ആ ടേസ്റ്റ് വ്യത്യാസം വരില്ല. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിന് ശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങും ബീറ്റ്റൂട്ടും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർക്കാവുന്നതാണ്. നന്നായിട്ട് കൂട്ടി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം എല്ലാം കൂടെ കൂട്ടി പൊത്തി മൂടി വയ്ക്കുക. ഒരു 10 മിനിറ്റ് നമുക്ക് സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു പാത്രം കൊണ്ട് മൂടി വെക്കണം. ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ എടുത്തൊന്ന് വെന്തോ നോക്കുന്നുണ്ട്. എല്ലാം ഒന്ന് കൂട്ടി ഇളക്കിയതിന് ശേഷം ഒരു കഷ്ണം എടുത്ത് വെന്തോ നോക്കുക. ഉപ്പും നോക്കാവുന്നതാണ്. അത് വെന്തിട്ടില്ല. ഞാനൊരു 10 മിനിറ്റും കൂടെ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒരു 10 മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം. 10 മിനിറ്റിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്.
നോക്കിയപ്പോൾ നമ്മുടെ ഉപ്പേരി പിന്നെ മെഴുക്ക് പുരട്ടിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ബീറ്റ്റൂട്ടും കിഴങ്ങും ചേർത്തിട്ടുള്ള മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. Thank you.